ആ.
അപ്പൊ ഇന്നെന്താണ്?
അപ്പൊ ഇന്ന് നല്ല കിടുക്കാച്ചി മീനുണ്ട്. കാര്യം ഇവിടെ പോത്തുകൊല്ലത്താണ് ഇപ്പൊ നിൽക്കുന്നത്. നീണ്ടാർ ഹാർബറൊക്കെ മോശമാണ്, വളരെ മോശം അവസ്ഥയാണ്. മീനൊന്നും ഇല്ല, മീനൊക്കെ വളരെ കുറവാണ്. അപ്പം ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ള നല്ല അടിപൊളി കണ്ണനയിലയാണ്. കണ്ണനയില കണ്ട, നല്ല സൂപ്പർ കണ്ണനയില. അപ്പൊ ഈ കണ്ണനയില പിന്നെ അതിന്റെ കൂടെ തന്നെ അയിലപ്പൊടി, അതേപോലെ മത്തിയൊക്കെ ഉണ്ട്, കാറിലൊക്കെ ഉണ്ട്. അപ്പം ഇതേപോലെ വേറെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കാറിൽ. പിന്നെ അതേപോലെ ആവോലി ഉണ്ടായിരുന്നു. ആവോലി പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലാണ്. ഇന്നലെയൊക്കെ വില കുറവായിരുന്നു, പക്ഷെ ഇന്ന് കുറച്ച് കൂടുതലാണ്. അപ്പം നല്ല ഊണുമായിട്ട് പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റിൽ ഞാൻ വരും, അങ്ങോട്ട് എത്തിക്കോണം. പിന്നെ നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നല്ല സൂപ്പർ കിടുക്കാച്ചി മീനുകളുമായിട്ട് ഞാൻ അവിടെ വരും. എന്തൊക്കെ വെറൈറ്റി മീൻ കിട്ടും അതെല്ലാം കൊണ്ട് അവിടെ വരും. അപ്പം ഞായറാഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് എത്തിക്കോണം. ആ ഞായറാഴ്ച നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഏതൊക്കെ മീൻ കാണാൻ പറ്റുമോ അതെല്ലാം പുതുച്ചിറ മൈലാപ്പൂർ മാർക്കറ്റ് ഞാൻ കൊണ്ടുവരും. Okay, bye bye. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.